ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ ബഹുമാന്യനായ KPCC അധ്യക്ഷൻ ശ്രീ K സുധാകരനാണ്. അദ്ദേഹവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടി സംസാരിക്കാൻ ഇവിടെ കടന്നു വന്നു. തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടു. ആര് ജയിക്കുമെന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായൊരു ചോദ്യമാണ്. കാര്യം ജയിക്കാൻ പോകുന്നത് അത് മാത്രമല്ല, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ പോകുന്നത് നേരത്തെ ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റും തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന കാര്യം സംശയമില്ല. ഇതോടൊപ്പം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. അതിലൊന്ന് ചേലക്കരയിലായിരുന്നു, മറ്റൊന്ന് വയനാടായിരുന്നു. ചേലക്കരയിൽ മത്സരിച്ച സ്ഥാനാർത്ഥി, ഞാൻ സ്ഥാനാർത്ഥി എന്ന് പേര് മാറ്റുന്നു, ചേലക്കരയിൽ 23-ാം തീയതി ജയിക്കാൻ പോകുന്ന MLA ആയ കുമാരി രമ്യ ഹരിദാസ് ഇതിലെ ജനങ്ങളെയൊക്കെ കണ്ടിരുന്ന നടപ്പുണ്ടായിരുന്നു. രമ്യ ഒന്ന് എഴുന്നേറ്റിക്ക്. രമ്യ ഹരിദാസ് ഇവിടെയുണ്ട്. ഞാൻ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥി എന്ന് വിശേഷിപ്പിക്കുന്നില്ല, ചേലക്കരയുടെ MLA എന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു സ്ഥാനാർത്ഥിയുണ്ട്, അത് വയനാട്ടിൽ മത്സരിച്ച പ്രിയങ്കാ ഗാന്ധിയാണ്. പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സ്വർണ്ണലിപികളാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ താളുകളിൽ രചിക്കപ്പെടാൻ പോകുന്നൊരു നാമമായിരിക്കും പ്രിയപ്പെട്ട പ്രിയങ്കാ ഗാന്ധിയുടെ പേര്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷണം നമ്മൾ വോട്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ്. എനിക്ക് മുന്നേ പ്രസംഗിച്ച ബഹുമാന്യനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷും പ്രിയങ്കരനായ ശ്രീ വിഷ്ണു ഉൾപ്പെടെയുള്ള ബഹുമാന്യ സുഹൃത്തുക്കളും KPCC പ്രസിഡന്റും തങ്ങളുമൊക്കെ അത് വിശദീകരിച്ചു. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ ദൗത്യം പൂർത്തീകരിക്കാനാണ്. വോട്ടവകാശമെന്ന ഇന്ത്യൻ പൗരൻ്റെ ഏറ്റവും വലിയ മൗലിക അവകാശമായ സമ്മതിദാനാവകാശം നമ്മൾ രേഖപ്പെടുത്തുന്നത് വ്യക്തികളെ വിജയിപ്പിക്കുന്നതിനും നമ്മുടെ ദൃഢമായ അഭിപ്രായം ബാലറ്റ് പേപ്പറിലൂടെ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിലൂടെ നമുക്ക് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരായുള്ള പ്രതിഷേധം നമ്മുടെ മനസ്സിലുണ്ട്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്ന്, മോഡി ഭരണകൂടത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനകോടികൾക്ക് ഒരു കവചമായി നിൽക്കുന്ന ശക്തവും ഏറ്റവും ജനാധിപത്യ പുരോഗമന സ്വഭാവമുള്ള ഇന്ത്യയുടെ ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന മോഡിയുടെ ശ്രമത്തെ, വർഗീയ അജണ്ടയെ വീണ്ടും തിരസ്കരിക്കാൻ BJP എന്ന് പറയുന്ന വർഗീയ ശക്തികളെ, ഫാസിസ്റ്റ് ശക്തിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് നാടിൻ്റെ ജനവികാരം മതേതരത്വത്തോടൊപ്പമാണ്, ജനാധിപത്യത്തോടൊപ്പമാണ് എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം പ്രിയപ്പെട്ടവരെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ട്. 8 വർഷക്കാലം ഈ സംസ്ഥാനം ഭരിച്ച് മുടിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത അവരെ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശത്തിലൂടെ രേഖപ്പെടുത്താൻ നമുക്ക് കഴിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിൽ ഇനിയുമുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സജീവമായി മുന്നോട്ട് പോകണം. നമ്മുടെ നാട് ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെ കേഴുകയാണ്. വിലക്കയറ്റത്തിൽ വീർപ്പുമുട്ടുന്ന വീട്ടമ്മമാരാണ് എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണം. നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലൂടെ വീട്ടമ്മമാരുടെ അടുക്കളയിലെത്തിച്ച് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അതിഥികൾക്കും വെച്ച് വിളമ്പുന്ന നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി നിങ്ങളുടെ അടുക്കള ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു കേരളത്തിൽ. പിണറായി വിജയൻ സർക്കാർ അത് തകിടം മറിച്ചിരിക്കുന്നു. അതുകൊണ്ട് വീട്ടമ്മമാരുടെ വികാരം, വീട്ടമ്മമാരുടെ തീരുമാനം ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയണം. വിഷ്ണു ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരണ്ട് ചാർജ് കൂട്ടിയവർ, വെള്ളക്കരം കൂട്ടിയവർ, വൈദ്യുതി ട്രാൻസ്പോർട്ട് ചാർജ് കൂട്ടിയവർ, ഡീസൽ ചാർജ് കൂട്ടിയവർ, പെട്രോൾ ചാർജ് കൂട്ടിയവർ, അങ്ങനെ ഗവൺമെൻറ്റിലേക്ക് ഏത് വരുമാന മാർഗമുണ്ടാക്കുന്നതിന് വേണ്ടിയും സാധാരണക്കാരായ ജനങ്ങളെ പിഴിയുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കണ്ണാടി കർഷകരുടെ നാടാണ്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള എറണാകുളത്തെയും അല്ലെങ്കിൽ വിഷ്ണുവൊക്കെ താമസിക്കുന്ന കൊല്ലം ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശത്ത് പലപ്പോഴും നെൽകൃഷി അന്യം നിന്ന് പോയെങ്കിൽ ആ നെൽകൃഷിയെ ഇന്നും പരിപോഷിച്ച് ഞങ്ങൾ ഉൾപ്പെടെയുള്ള കേരളീയർക്ക് വെച്ച് ഭക്ഷണം കഴിക്കാൻ പാലക്കാട്ട് നിന്നും അരി ഉൽപ്പാദിപ്പിക്കുന്ന, നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഈ നാട്ടിൽ നല്ലവരായ കർഷകരുടെ വേദന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് വന്നപ്പോൾ ഞാൻ കാണാൻ കഴിഞ്ഞു. അവരുൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് സംഭരണ വില കൊടുക്കാമെന്ന് പറഞ്ഞ ഗവൺമെൻറ് ആ സംഭരണ വില കുറക്കാൻ തയ്യാറാകുന്നില്ല. സംഭരണ വിലയിൽ സംഭരണ വിലയിൽ വെട്ടിക്കുറവുണ്ടായിരിക്കുന്നു. കർഷകന് കൊടുക്കേണ്ട ഉൽപാദന ബോണസ് ഈ ഗവൺമെൻറ് കൊടുക്കുന്നില്ല. കർഷകൻ പാടത്ത് പണിയെടുത്തവൻ ഉൽപ്പാദിപ്പിക്കുന്ന അരി കൃത്യസമയത്ത് ഏറ്റെടുത്ത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ശേഖരിച്ച് അത് സുരക്ഷിതമാക്കേണ്ട ഗവൺമെൻറ് പണം കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ കർഷകൻ ഉൽപ്പാദിച്ച നെല്ല് പാലക്കാട്ടെ പാടശേഖരങ്ങളിൽ കിടന്ന് മുളച്ചു പോകുമ്പോൾ അത് കണ്ട് കണ്ണീരൊലിപ്പിക്കുന്ന കർഷകൻ്റെ വേദന, പിടയുന്ന ഹൃദയത്തിൻ്റെ വികാരം പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിൽ ഞങ്ങളും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കാർഷിക ജനത ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന ചോദ്യത്തിന് മുന്നിൽ നിങ്ങളുടെ മനസ്സിൽ കൈപ്പത്തി എന്ന ചിഹ്നം തെളിഞ്ഞു വരുമെന്ന കാര്യം സംശയമില്ല. ഒട്ടേറെ കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അതുമാത്രമല്ല, ഈ അടുത്ത ദിവസം നമ്മുടെ മനസ്സിൽ വേദനയുണ്ടാക്കിയ എത്രയോ സംഭവങ്ങളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരുടെ മനസ്സിൽ ഉൾപ്പെടെ ഒരു സ്ത്രീരൂപമുണ്ട്. അത് മഞ്ജുഷ എന്ന് പറയുന്ന ഒരു സഹോദരിയുടേതാണ്. ആ മഞ്ജുഷ ഒരു വിധവയാണ്. എങ്ങനെ മഞ്ജുഷ വിധവയായി എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് എങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടിയെന്ന് ചോദിച്ചാൽ, സത്യസന്ധനായ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ജീവിതത്തിൻ്റെ അവസാനം, സർവീസിൻ്റെ അവസാനം തൻ്റെ നാട്ടിലേക്കൊരു ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ആ ട്രാൻസ്ഫർ ഓർഡറുമായി സ്വന്തം വീട്ടിലേക്ക് പോകാൻ സന്തോഷിച്ചിരുന്ന ആ പുതിയ ഉദ്യോഗസ്ഥന് ഒരു യാത്രയയപ്പ് നടക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാർ നടത്തിയ ഒരു യാത്രയയപ്പ് സമ്മേളനത്തിൽ സന്തോഷിച്ചിരുന്ന നവീൻ എന്ന് പറയുന്ന ADM, ആ ADMൻ്റെ യാത്രയയപ്പിലേക്ക് ക്ഷണിക്കാതെ കടന്നു വന്ന് അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയ ഒരു സഹോദരിയുണ്ട്. ആ സഹോദരി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അനുമോദനത്തിൻ്റെ വാക്കുകളല്ല, ആക്രോശത്തിൻ്റെ, ഭീഷണിയുടെ, വെല്ലുവിളിയുടെ വാക്കുകൾ ഉയർത്തി സത്യസന്ധനായ ആ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അറിയാതെ വിളിക്കാതെ കയറി വന്ന സഹോദരി വിളിക്കാതെ തന്നെ പറയാതെ തന്നെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ഒരു വാക്ക് കൂടി പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന്. പ്രിയപ്പെട്ടവരെ, കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്നും 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാമെന്ന് അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ, ധിക്കാരത്തിൻ്റെ ഭാഷയിൽ, വെല്ലുവിളിയുടെ ഭാഷയിൽ ആരെയെല്ലാം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ വെല്ലുവിളിച്ചിട്ടുണ്ടോ അവർക്കുണ്ടായ അനുഭവം സ്വാഭാവികമായും ആ സഹോദരൻ്റെ മനസ്സിൽ കടന്നുപോയി കാണും. വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കാണിച്ചു തരാമെന്ന് വെല്ലുവിളി കേൾക്കേണ്ടി വന്ന ചന്ദ്രശേഖരന് 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ കിരാത രാഷ്ട്രീയത്തിൻ്റെ കഥ പറയുന്ന കണ്ണൂരിൻ്റെ മണ്ണിൽ സ്വാഭാവികമായും വെല്ലുവിളി ഉയർത്തിയപ്പോൾ ആ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ മനസ്സിൽ, സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ്റെ മനസ്സിന് താളം തെറ്റിച്ചു. ആ താളം തെറ്റിയ മനസ്സാണ് ആത്മഹത്യയിലേക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ഭാര്യ she വിഷ്ണുവിൻ്റെ നാട്ടുകാരിയാണ്. വിഷ്ണു ഉൾപ്പെടെയുള്ള ആളുകൾ മഞ്ജുഷയെ കാണാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു. സ്വന്തം നാട്ടിലേക്ക്, വീട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി തിരിച്ചു വരുന്ന സ്വന്തം ഭർത്താവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി വെളുപ്പാൻ നേരം 3 മണിക്ക് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പെൺമക്കളോടൊപ്പം പോയി കാത്തുനിന്ന മഞ്ജുഷയ്ക്ക് വണ്ടി കടന്നു പോയപ്പോൾ ഭർത്താവിനെ കാണാൻ കഴിഞ്ഞില്ല. വണ്ടി കടന്നു പോയപ്പോൾ അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല. കേട്ട വാർത്ത വെളുപ്പിനെ 3:30 മണിക്ക് കണ്ണൂരിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു നിൽക്കുന്നു എന്നതാണ്. ആരാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദി? ആരാണ് ഈ ആത്മഹത്യക്ക് പ്രേരണ കൊടുത്തത്? 15 ദിവസക്കാലം പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചിട്ടും ആ ആത്മഹത്യ പ്രേരണയുടെ കുറ്റവാളിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവസാനം കോടതി ഇടപെട്ട് ആ കുറ്റവാളിയെ ശിക്ഷിക്കുകയുണ്ടായി. ശിക്ഷ കഴിഞ്ഞപ്പോൾ എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, മഞ്ജുഷയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പമുണ്ടെന്നതാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട് വിധവയായി കഴിഞ്ഞ ആ സ്ത്രീക്ക് ഒരു പക്ഷേ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സ്വന്തം വീട്ടിൽ കടന്നു വന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ വാക്ക് പറഞ്ഞപ്പോൾ ഭർത്താവ് നഷ്ടപ്പെട്ട വേദനയിലും അല്പമെങ്കിലും ആശ്വാസിക്കാൻ കഴിഞ്ഞൊരു നിമിഷമുണ്ടായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് ആശ്വസിക്കേണ്ടതല്ല. കുറേ ദിവസം ജയിലിൽ കിടന്ന് ഈ ദിവ്യ എന്ന് പറയുന്ന ഈ കുറ്റവാളി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടു കുടുംബം ആരുടെ കൂടെയാണെന്ന്. പ്രിയപ്പെട്ടവരെ, മഞ്ജുഷയെ ആശ്വസിപ്പിച്ച ബഹുമാന്യനായ ശ്രീ ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യയാണ് ആദ്യം ജയിലിൽ നിന്ന് പുറത്തു വന്ന ആ ദിവ്യ എന്ന് പറയുന്ന ആ കുറ്റവാളിയുടെ കഴുത്തിൽ ചുവന്ന ഹാരമണിയിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ആലോചിക്കണം, മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന സമീപനം എന്താണ്? ആളുകൾക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കുറ്റവാളിയായി മാറുന്ന ആളുകളെ സഹായിക്കാൻ കഴിയുന്ന സമീപനമാണ് കുടുംബത്തോടൊപ്പം ചേർന്നതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നതെങ്കിൽ നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു? പ്രിയപ്പെട്ടവരെ, എത്രയോ അനുഭവങ്ങൾ കണ്ടു. ഇത് നവീനുണ്ടായ അനുഭവം മാത്രമല്ല. ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് മറ്റൊരു നാടകം അരങ്ങേറി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് നേതൃത്വം കൊടുത്തതെങ്കിൽ തിരുവനന്തപുരത്ത് നേതൃത്വം കൊടുത്തത് കോർപ്പറേഷൻ മേയർ ആര്യയാണ്. ആര്യയും ഭർത്താവും സഞ്ചരിച്ചിരുന്ന ഒരു കാറിന് സൈഡ് കൊടുത്തില്ല എന്നൊറ്റ കാരണത്താൽ മുന്നിൽ പോയിരുന്ന KSRTC ബസിന്റെ മുന്നിൽ സിനിമയിൽ കാണുന്നത് പോലെ വണ്ടി സ്പീഡിൽ കൊണ്ടുവന്ന് നിർത്തി കവലച്ചട്ടമ്പിമാർ ഇറങ്ങുന്നത് പോലെ ഇറങ്ങി വന്ന് ആ ഡ്രൈവറെ പുലപ്യം പറഞ്ഞ മറ്റൊരു സ്ത്രീ രൂപം, ഒരു ഭരണകൂടത്തിന്റെ നേതാവിന്റെ രൂപമാണ് തിരുവനന്തപുരത്ത് ആര്യ എന്ന കോർപ്പറേഷൻ മേയറിലൂടെ നമ്മൾ കണ്ടതെങ്കിൽ, എൻ്റെ പ്രസംഗം കേൾക്കുന്ന സമാധാനകാംക്ഷികളായി നിങ്ങളോട് പറയുന്നു, നമ്മുടെ നാടിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താ? വിലക്കയറ്റത്തിന്റെ വേദന നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. ശമ്പളം കിട്ടാത്തതിൻ്റെ, പെൻഷൻ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. മക്കൾക്ക് പഠിക്കാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം.
ഈ നാട്ടിലുണ്ടാവുന്ന മറ്റു സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. പക്ഷേ ഈ നാട്ടിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിൽ വെല്ലുവിളിക്കുന്ന അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ, അധികാരത്തിൻ്റെ ഗർവിൻ്റെ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയമാണ് നമ്മുടെ നാടിനെ അപകടത്തിലാക്കിയിരിക്കുന്നത്. അധികാരത്തിൻ്റെ ചെങ്കോലും അധികാരത്തിൻ്റെ അംശവടിയും കയ്യിൽ പിടിച്ച് അധികാരത്തിൻ്റെ പ്രമത്തത പൂണ്ട് വേതാള താണ്ഡവം നടത്തുന്ന ഒരു പറ്റം വൈതാളിക വൃന്ദം ഈ കേരളത്തെ ക്രമസമാധാന തകർച്ചയിലൂടെ അരാജകത്വത്തിലേക്ക് നീട്ടുന്നുവെങ്കിൽ ആ അരാജകത്വത്തിലേക്ക് നയിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെ തളയ്ക്കാനുള്ള അവസരമായി കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കണം ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മൾ വയനാട് കണ്ടു. വയനാടിൽ ദുരന്തമുണ്ടായി, വേദനിക്കാത്ത ഒറ്റ മനുഷ്യരുമില്ല. ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് വയനാടിൽ ദുരന്തമുണ്ടായപ്പോൾ. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഉടയവരെ നഷ്ടപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർ, അങ്ങനെ എത്രയോ ആളുകൾ വയനാട്ടിലുണ്ട് വയനാട് ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ കഴിഞ്ഞ ദിവസവും വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പോയിരുന്നു. ചൂരൽമല പ്രദേശത്ത് നമുക്കിന്നും 45 മൃതശരീരങ്ങൾ ആ വയനാട് ചൂരൽമലയിൽ ഇന്നും തിരിച്ചെടുക്കാൻ കഴിയാതെ ഇന്നും ചൂരൽമലയിൽ കിടക്കുന്നു. അന്വേഷിക്കാൻ ആളില്ല, തിരയാൻ ആളില്ല, കണ്ടുപിടിക്കാൻ ആളില്ല. അവിടെ കണ്ടുപിടിക്കാൻ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ മൃതശരീരങ്ങൾ കിട്ടി, പൂർണ്ണമായും കിട്ടിയിട്ടില്ല. ചിലത് കിട്ടിയതൊരു കൈപ്പത്തിയോ അല്ലെങ്കിൽ കൈയുടെ വിരലിൻ്റെ കഷ്ണമാണ്. ചിലർക്ക് കിട്ടിയതൊരു വസ്ത്രത്തിൻ്റെ കീറാണ്. ആ വിരൽക്കമ്പ് കിട്ടിയപ്പോൾ, ആ വസ്ത്രത്തിൻ്റെ കീറ് കിട്ടിയപ്പോൾ ആചാര പുരസരം പ്രാർത്ഥിച്ച് ആ വസ്ത്രത്തെ, ആ വിരൽത്തുമ്പിനെ സംസ്കരിച്ച് ശവസംസ്കാര തയ്യാറെടുപ്പ് നടത്തി മയ്യത്ത് ചുമക്കുന്നത് പോലെ ചുമന്നു കൊണ്ടുപോയി നമ്മൾ അവിടെ സംസ്കരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരുടെ അവരുടെ സ്ഥിതി എന്താ? വെള്ളത്തിൽ ഒലിച്ചുപോയി, ചൂരൽമലയിലൂടെ ഒലിച്ചുപോയ കുട്ടികൾ നഷ്ടപ്പെട്ട് സ്വന്തം കുട്ടികളെ തേടി ചൂരൽമലയിൽ അലഞ്ഞ അമ്മമാരുടെ മുന്നിൽ സ്വന്തം മക്കളെ കിട്ടാതെ വന്നപ്പോൾ അവിടെ കണ്ടു കിട്ടിയത് മക്കൾ കളിച്ചുകൊണ്ടിരുന്ന കളിക്കോപ്പാണ്. ആ കളിക്കോപ്പ് കണ്ടപ്പോൾ സ്വന്തം മക്കളുടെ കളിക്കോപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് ആ കളിക്കോപ്പ് കൊണ്ടുപോയി സംസ്കരിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മമാരുടെ വേദന തളം കെട്ടി നിൽക്കുന്ന പ്രദേശമാണ് ചൂരൽമല. അവിടെയാണ് മോഡി വന്ന് പറഞ്ഞത്, അവിടെയാണ് പിണറായി വിജയൻ വന്ന് പറഞ്ഞത്, നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന്. ഞാൻ ഉമ്മമാരോട് പറയുന്നു, രക്ഷിതാക്കളോട് പറയുന്നു, ഇന്ന് മോഡി എവിടെ? ഇന്ന് പിണറായി വിജയൻ എവിടെ? അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തോ? തർക്കമാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ. കേന്ദ്രം പറയുന്നു സംസ്ഥാനം കൊടുക്കണം, സംസ്ഥാനം പറയുന്നു കേന്ദ്രം കൊടുക്കണം. ഉറ്റവരെ നഷ്ടപ്പെട്ട്, ഉടയവരെ നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് വേദനിക്കുന്ന ഹൃദയവുമായി ഭ്രാന്തന്മാരെ പോലെ ആ ചൂരൽമല പ്രദേശത്ത് നിന്ന് അലഞ്ഞു നടക്കുന്ന പാവപ്പെട്ട സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് ഇവർ കൈനീട്ടി കൊടുക്കുന്നത് വാഗ്ദാനമല്ല, വിവാദങ്ങളാണ് കൊടുക്കുന്നത്. ആ വിവാദത്തിൽ കിടന്ന് അവിടുത്തെ ആളുകൾ അലയുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇവർ ആർക്ക് വേണ്ടി ഭരിക്കുന്നു? ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ ഞങ്ങൾ കണ്ടു, അവിടുത്തെ ആളുകൾക്ക് ഒരു സഹായവും കിട്ടിയിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ ഒരു കടലാസുണ്ട്. ആ കടലാസിൽ എന്താവെന്നറിയാമോ?
തങ്ങൾ അവിടെ കൃഷി ചെയ്തു, ഒലിച്ചുപോയ മണ്ണിൽ, ഒഴുകിപ്പോയ മണ്ണിൽ അന്നവർ കൃഷി ഇറക്കി. കൃഷിയും പോയി, മണ്ണും പോയി, കടബാധ്യത അവശേഷിച്ചു. അന്ന് സ്വന്തം മണ്ണിൽ കൃഷി ഇറക്കുന്നതിന് വേണ്ടി കാർഷിക ലോണെടുത്ത ചൂരൽമലയിൽ അവശേഷിക്കുന്ന കർഷകർക്കിന്ന് നോട്ടീസ് അയച്ചിരിക്കുന്നു ബാങ്കുകൾ, നിങ്ങളുടെ കാർഷിക കടം തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ജപ്തി നടപടി സ്വീകരിക്കും. മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി രക്ഷകർത്താക്കൾ വിദ്യാഭ്യാസ ലോണെടുത്തു, മക്കൾ ഒലിച്ചുപോയി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോയി, പാഠപുസ്തകങ്ങൾ കാണാനില്ല. പക്ഷേ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാഭ്യാസ ലോൺ എടുത്ത അവശേഷിക്കുന്ന രക്ഷകർത്താക്കളുടെ കയ്യിൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നു, സ്വന്തം മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെടുത്ത വിദ്യാഭ്യാസ ലോൺ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, മോഡി പറഞ്ഞു, പിണറായി വിജയൻ പറഞ്ഞു, നിങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളുമെന്ന്. എഴുതി തള്ളുമെന്ന് പറഞ്ഞ മോഡി എവിടെ? എഴുതി തള്ളുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ എവിടെ? ഇന്നും വേദനിക്കുന്ന പാവപ്പെട്ടവരുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഈ ഗവൺമെന്റ് ആർക്ക് വേണ്ടി ഭരിക്കുന്നു? ഈ ഗവൺമെന്റ് എന്തിനു വേണ്ടി ഭരിക്കുന്നു? ഞങ്ങൾ ചൂരൽമലയിൽ കണ്ടു, ആ പാവപ്പെട്ട സാധാരണക്കാർക്ക് കൊടുത്ത കിറ്റിൽ പുഴുവരിക്കുന്നു. അവിടെ തർക്കമാണ്. അവർ വിതരണം ചെയ്ത് സാധാരണക്കാരന് കൊടുത്ത ചൂരൽമലയിൽ കൊടുത്ത കിറ്റിൽ പുഴുവരിച്ചപ്പോൾ തർക്കം, പുഴു പഞ്ചായത്ത് പുഴുവാണോ പുഴു സംസ്ഥാന പുഴുവാണോ എന്ന തർക്കം. പുഴുവരിക്കുമ്പോൾ അത് സംസ്ഥാനത്തിന്റെ പുഴുവാണോ അത് പഞ്ചായത്തിന്റെ പുഴുവാണോ എന്ന് തർക്കിക്കുന്ന മാനസികാവസ്ഥയാണ് ഭരണകൂടങ്ങൾക്കുള്ളതെങ്കിൽ അവർക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പുഴുവരിക്കാത്ത അരി കൊടുക്കാൻ ഉത്തരവാദി ആരാ? ഈ സംസ്ഥാനത്തൊരു ഗവൺമെന്റ് ഉണ്ടോ? ബഹുമാന്യനായ പിണറായി വിജയൻ ഇവിടെ ജാഥ നടത്തി, എന്ന നവകേരള ജാഥ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കോടാനുകോടികൾ ചെലവഴിച്ചു. ഏറ്റവും മനോഹരമായ ആർഭാടകരമായ ഒരു വാഹനത്തിൽ അദ്ദേഹവും പരിവാരങ്ങൾ യാത്ര ചെയ്തു. പ്രതിഷേധിക്കാൻ പോയ യൂത്ത് കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും സഹപ്രവർത്തകന്മാരെ മർദ്ദിച്ചവശരാക്കി ആ ജാഥ കടന്നുപോയി. ആളുകൾ പലരും ആ ജാഥയിൽ ചെന്ന് കണ്ടു, നിവേദനം കൊടുത്തു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിവേദനം കിട്ടി. ഈ പ്രദേശത്ത് നിന്നും നിവേദനം കൊടുത്തിട്ടുണ്ടാകും. ഞാൻ ചോദിക്കട്ടെ, ശ്രീ പിണറായി വിജയന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി നിവേദനം കൊടുത്ത ഏതെങ്കിലും ഒരു നിവേദനത്തിന് നിങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടിയോ? മറുപടി കിട്ടിക്കാണും, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കഴിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അതാണോ മറുപടി? നിങ്ങൾ പണ്ടൊരു മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്. പാലക്കാട്ട് കോട്ട മൈതാനത്തൊരു മുഖ്യമന്ത്രി വന്നു, വെളുപ്പിന് 7 മണിക്ക് വന്നു. പിറ്റേ ദിവസം വെളുപ്പിന് 4 മണി വരെ നിന്ന കാലിൽ നിന്നു. അദ്ദേഹം കട്ടൻ കാപ്പി പോലും കുടിച്ചില്ല.
അദ്ദേഹത്തിന്റെ ചുറ്റും രക്ഷാവലയമുണ്ടായിരുന്നില്ല. ചെല്ലുന്ന മുഴുവൻ ആളുകളെയും കണ്ടു, അവരുടെ പരാതി കേട്ടു, അവർക്ക് ആശ്വാസം കൊടുക്കുക മാത്രമല്ല, അവർ കൊടുത്ത വെള്ളക്കടലാസിൽ അദ്ദേഹം എഴുതി കൊടുത്തു, രോഗികൾക്കാണെങ്കിൽ ആ രോഗികൾക്ക് സാമ്പത്തിക സഹായം അനുവദിച്ചിരിക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു എന്ന്. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് മരിച്ചാലും മരിക്കാതെ നമ്മുടെ മനസ്സ് സൂക്ഷിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി എഴുതി കൊടുത്തത് ആനുകൂല്യമാണെങ്കിൽ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി എഴുതി കൊടുത്തതും ആശ്വസിപ്പിച്ചതും സ്വാന്തനത്തിന്റെ വാക്കുകളാണെങ്കിൽ, എന്റെ വശം കേൾക്കുന്ന അമ്മമാരോടും രക്ഷകർത്താക്കളോടും ചോദിക്കുന്നു, പിണറായി വിജയൻ നമുക്ക് എന്ത് തന്നു? അപ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്നവർ ആർക്ക് വേണ്ടിയാണ്? ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു കാര്യത്തിനും ഒരു തീരുമാനം എടുത്തില്ല. നിങ്ങൾ കൊടുത്ത ഈ പ്രദേശത്ത് നിന്നും, ആലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും, ഈ കണ്ണാടി പഞ്ചായത്തിൽ നിന്നും, മാത്തൂർ പഞ്ചായത്തിൽ നിന്നും, പിരിയാരി പഞ്ചായത്തിൽ നിന്നും കൊടുത്ത ഒരു നിവേദനത്തിനും, കേരളത്തിൽ നിന്ന് കൊടുത്ത ഒരു നിവേദനത്തിനും തീരുമാനമെടുത്തില്ല. നവകേരള യാത്ര കഴിഞ്ഞ് പിണറായി വിജയൻ വീട്ടിൽ ചെന്നപ്പോൾ തീരുമാനമെടുത്ത ഒരേ ഒരു ഫയലേ ഉള്ളൂ, സാമ്പത്തിക സഹായം നൽകിയ ഒരേ ഒരു കാര്യമുള്ളൂ. അദ്ദേഹത്തിന്റെ വീട്ടിൽ നല്ല നവീകരിച്ച ഒരു പശുത്തൊഴുത്തുണ്ട്. ആ പശുത്തൊഴുത്തിൽ നിന്നും ചാണകമിടുന്ന പശുക്കളുടെ ചാണകം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ചാണകക്കുഴി നിർമ്മിക്കാൻ 20 ലക്ഷം നീക്കി വെച്ചുകൊണ്ട് നവകേരള യാത്രയുടെ സമാപനം കുറിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഈ രാജ്യത്തെ ജനങ്ങൾ സഹായിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തീരുമാനമെടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങോട്ട് പോകുന്നു? ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങോട്ടായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകുന്നത്? ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയുന്നു, നിങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ നാട്ടിൽ കമ്മ്യൂണിസമാണോ ഇന്ന് പിണറായി വിജയൻ വളർത്തുന്നത്? പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ചരിത്രമുണ്ട്, പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പാരമ്പര്യമുണ്ട്. ഞാൻ സമ്മതിക്കുന്നു വാദത്തിന് വേണ്ടി. ആ പാരമ്പര്യം ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുഹൃത്തുക്കൾ ഉഴുതു മറിച്ചിട്ട മണ്ണിൽ നട്ടുവളർത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാ. ആരായിരുന്നു അവർ? ഒന്ന് ശ്രീ AK Gopalan. AK Gopalan ഈ പാലക്കാട്ട് വന്നു. എങ്ങനെ വന്നു? കാസർഗോട്ട് നിന്നും ജയിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ AK Gopalan Kadannappally Ramachandran കാസർഗോട്ടേക്ക് മത്സരിക്കാൻ ചെന്നപ്പോൾ ഭയപ്പെട്ട്, പരാജയപ്പെടുമോ എന്ന് സംശയിച്ച് അദ്ദേഹം ഭയപ്പെട്ട് നിന്നപ്പോൾ നിങ്ങൾ പാലക്കാട്ടുകാർ ഇവിടെ വിളിച്ചുകൊണ്ട് നിന്നു, അദ്ദേഹത്തെ മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു. കേരളത്തിന്റെ 2 വട്ടം മുഖ്യമന്ത്രിയായി സഖാവ് നമ്പൂതിരിപ്പാട് ജനിച്ച പെരിന്തൽമണ്ണയിലല്ല, വളർന്ന മലപ്പുറത്തല്ല, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആലപ്പുഴയിലല്ല, ഈ പാലക്കാട്ട് വന്ന് മത്സരിച്ചു. അദ്ദേഹം 2 വട്ടം ജയിച്ചു. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഈ വിഷ്ണുവിന്റെ നാട്ടിൽ ആലപ്പുഴയിൽ മത്സരിച്ച് പരാജയപ്പെട്ട് അസംബ്ലിയുടെ അകത്തളത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമോ എന്ന് സംശയിച്ചു നിന്ന സഖാവ് VS അച്യുതാനന്ദനെ പാലക്കാട്ടുകാർ ക്ഷണിച്ചുകൊണ്ടുവന്ന് മലമ്പുഴയിൽ മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു, മുഖ്യമന്ത്രിയാക്കി. അപ്പൊ AK ഗോപാലനെ ജയിപ്പിച്ച, EMS ജയിപ്പിച്ച, VS ജയിപ്പിച്ച, ഉഴുതുമറിച്ച പാലക്കാട്ടിന്റെ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ വിതച്ച പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പാലക്കാട്ടിന്റെ മണ്ണിൽ വിതച്ചിരിക്കുന്നത് വിത്തല്ല, ഒരു പതമ്പാണ്. ആ പതമ്പ് ഇവിടെ മുളയ്ക്കില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് തീരുമാനിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ആത്മാർത്ഥതയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണം. നിങ്ങൾ എതിർക്കുന്നത് വർഗീയതയാണെങ്കിൽ, നിങ്ങൾ എതിർക്കുന്നത് ഫാസിസത്തെയാണെങ്കിൽ, നിങ്ങൾ എതിർക്കുന്നത് മോഡിയുടെ അപ്രമാദിത്തയാണെങ്കിൽ, ആ അപ്രമാദിത്തത്തെയും ഫാസിസത്തെയും എതിർക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ, ബഹുമാന്യനായ ശ്രീ സുധാകരൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന ഐക്യമുന്നണി രാഷ്ട്രീയമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. 10 മണിക്ക് ഇത് അവസാനിപ്പിക്കണം. രാവിലെ മുതൽ കാത്തുനിന്നു. ഞാൻ ഒരു കാര്യം പറയുന്നു, ഞങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പൊതുയോഗത്തിൻ്റെ അവസാനമാണ്. നാളെ ഇനി പൊതുയോഗമില്ല. ഞങ്ങളൊക്കെ പുറമേ നിന്ന് വന്നവരാണ്, ശ്രീ വിഷ്ണു ഉൾപ്പെടെ. ഒരു കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്. ഈ പാലക്കാട്ട് ഞങ്ങൾ കണ്ടത് ഈ 10 മണി സമയത്തും ഇതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗത്തിൽ സംതൃപ്തിയോടുകൂടി കാത്തിരിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള നല്ലവരായ ജനങ്ങളുടെ മനസ്സും ശരീരവും പ്രവർത്തനവുമാണ്. അതുകൊണ്ട് ഇവിടെ വിജയിക്കാൻ പോകുന്നു സംശയിക്കേണ്ട. പാലക്കാടിൻ്റെ ജനവികാരം, പാലക്കാടിൻ്റെ ജനമനസ്സ്, പാലക്കാടിൻ്റെ രാഷ്ട്രീയ പൾസ് രാഹുൽ മാങ്കൂട്ടത്തിനും ഐക്യജനാധിപത്യ മുന്നണിക്കും അനുകൂലമാണ്. ആ പൾസ് അളക്കാൻ ആരുടെയെങ്കിലും കഴുത്തിൽ തൂക്കിയിരിക്കുന്ന ടെലസ്കോപ്പിന് സാധിക്കില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം കഴിയും. ഞാൻ അവസാനിപ്പിക്കട്ടെ. 20-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിയും. 23-ാം തീയതി വോട്ടെണ്ണും. വോട്ടെണ്ണുമ്പോൾ ഈ ഇരിക്കുന്ന രമ്യ ഹരിദാസ് ഇവിടെ ഇരിക്കുന്ന വിഷ്ണുവിനോടൊപ്പം കേരള നിയമസഭയിലുണ്ടാകും. ഇവിടെ മത്സരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടം വിഷ്ണുവിനോടൊപ്പം രമ്യ ഹരിദാസിനോടൊപ്പം നിയമസഭയിലുണ്ടാകും. 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒരു കൊടുങ്കാറ്റിനെ പോലെ കടന്നു വരുന്ന പ്രിയങ്ക ഗാന്ധിയോടൊപ്പം ഇന്ത്യയുടെ പാർലമെന്റിൽ ഇരിക്കാനുള്ള സൗഭാഗ്യം എന്നെ പോലുള്ള MP മാർക്കുണ്ടാകും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമായി മുന്നോട്ട് പോവുക, നിങ്ങൾ വർദ്ധിപ്പിക്കുക ഭൂരിപക്ഷം. തങ്ങൾ സൂചിപ്പിച്ചതുപോലെ, മുനീർ സൂചിപ്പിച്ചതുപോലെ, വിഷ്ണു സൂചിപ്പിച്ചതുപോലെ, സുധാകരൻ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ വിജയത്തിൻ്റെ ആഘോഷങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളെ കൂടി വിളിച്ച് നിങ്ങളുടെ ആഘോഷത്തിൽ പങ്കുചേരാൻ അവസരമുണ്ടാക്കിത്തരാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഐക്യജനാധിപത്യ മുന്നണി.